ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എൺപത്തി ഒന്ന്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണിപ്പോൾ, രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന് വെച്ചാൽ ഇനി എട്ട് കൊല്ലം. അത് ആ എട്ട് കൊല്ലം പൂർത്തിയാകുമ്പോൾ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയാണ്. ആ മഹാജൂബിലി വത്സരത്തിന് ഒരുക്കമായിട്ട് നമ്മളൊരു നവവത്സര ധ്യാനം നമ്മൾ കഴിഞ്ഞ വർഷം തുടങ്ങിയതാണ്. അതിൽ എൺപത്തി ഒന്നാമത്തെ എപ്പിസോഡാണ് മരിയൻ ധ്യാനം. നമ്മൾ ശനി ബുധൻ ദിവസങ്ങളിൽ മറിയത്തെ മറിയ മറിയവുമായിട്ടുള്ള വെളിപാടുകൾ ബന്ധപ്പെട്ടാണ്. അത് നമ്മൾ തുടക്കം എന്ന നിലയിൽ നമ്മൾ തിരുവചന ജപമാല, തെയോത്തോക്കസിൻ്റെ തിരുവചന ജപമാല എന്ന പുസ്തകം, ആ പുസ്തകത്തിലെ പ്രാർത്ഥനകളും അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ധ്യാനം. അതായത് മറിയത്തിൻ്റെ കലാലയത്തിലിരുന്ന് ക്രിസ്തുവിൻ്റെ മുഖത്തെക്കുറിച്ച് ധ്യാനിക്കുക, അതാണ് ഈ തിരുവചന ജപമാല എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. ബെനഡിക്ട് മാർപ്പാപ്പയും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ഒക്കെ ഈ തിരുവചന ജപമാല വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലതൊക്കെ പ്രചാരമായി വരുന്നേ ഉള്ളൂ. അങ്ങനെ ഒരു തിരുവചന ജപമാല എന്ന പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആളൊരു ബിബ്ലിയ പബ് അക്കാദമിയിൽ കിട്ടും. അതിലെ ഈ വചനക്കൊന്ത എന്ന് പറയുന്ന ആ കൊന്തയിലെ നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനകൾ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ പ്രാരംഭ ധ്യാനം. നമ്മൾ കർത്തൃ പ്രാർത്ഥനയാണ് അതിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞങ്ങൾ യാചന എന്ന് പറയുന്ന രണ്ടാമത്തെ ഗണത്തിലെ യാചനയിലെ മൂന്നാമത്തെ യാചന നമ്മൾ എത്തുകയാണ്. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, സ്വർഗസ്ഥനായ ഞങ്ങളെ പിതാവേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ. ഈ പ്രാർത്ഥനയെല്ലാം ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, പെട്ടെന്ന് തന്നെ തോന്നും, പ്രാ ഈ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുന്നത് പിതാവായ ദൈവമാണോ? പിതാവായ ദൈവമാണോ പ്രലോഭനത്തിൽ നമ്മൾ ഉൾപ്പെടുത്തണേ? പിന്നെ എന്തുകൊണ്ടങ്ങനെ പ്രാർത്ഥിക്കണേ എന്ന് സംശയം വരാം. അങ്ങനെ ഈ ആ അത് ആ ചോദ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ കുർബാനയിൽ നമുക്ക് അതിൻ്റെ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ അനുവദിക്കരുതേ, ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ അനുവദിക്കരുതേ. അപ്പോഴും അത് അങ്ങനെ ചെയ്താൽ പോലും അതിനകത്ത് പ്രശ്നമുണ്ട്. വീഴാൻ അനുവദിക്കുന്നത് പിതാവായ ദൈവമാണോ എന്ന സംശയം വരാം. നമ്മളിതിൻ്റെ കുറച്ചുകൂടി വിപുലമായ ഉത്തരം അടുത്തൊരു ധ്യാനത്തിൽ, ഇതിൻ്റെ തുടർച്ചയായ ധ്യാനത്തിൽ നൽകും. ഇപ്പം ഞാൻ രണ്ട് കാര്യങ്ങൾ പ്രാരംഭമായിട്ട് പറഞ്ഞു വെക്കുകയാണ്. ഒന്ന്, ഈ നമ്മെ പ്രലോഭനത്തിലേക്ക് നയിക്കുന്നതോ അതിൽ ഉൾപ്പെടുത്തുന്നതോ തീർച്ചയായും ദൈവമല്ല. വിശുദ്ധ യാക്കോബ് പറയാണ്, പരീക്ഷിക്കപ്പെടുമ്പോൾ നാം ദൈവത്താലാണ് പരീക്ഷിക്കപ്പെടുന്നതെന്ന് ആരും പറയാതിരിക്കട്ടെ. എന്നാൽ ദൈവം തിന്മയാൽ പരീക്ഷിക്കപ്പെടുന്നില്ല, അവൻ ആരെയും പരീക്ഷിക്കുന്നുമില്ല. യാക്കോബ് ഒന്ന് പതിമൂന്ന്. അങ്ങനെ പറയുമ്പോഴും ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഈ പുത്രൻ തമ്പുരാനെ പോലും പരീക്ഷിച്ചിട്ടില്ലേ, പരീക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടില്ലേ എന്ന് ചോദിക്കാം, ഇല്ലേ? പ്രലോഭനങ്ങൾ അത് വെച്ചിട്ട് നമ്മൾ നോമ്പുകാലം ആരംഭിക്കുന്നത് തന്നെ, യേശുവിൻ്റെ മൂന്ന് പ്രലോഭനങ്ങൾ. അപ്പം പ്രലോഭനങ്ങളിൽ ഇല്ലേ, പ്രലോ ദൈവമാരെയും പരീക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞു അബ്രഹാത്ത അബ്രഹാമിനെ പരീക്ഷിച്ചെന്ന് പറഞ്ഞിട്ടില്ലേ, പുത്രൻ തമ്പുരാനെ പരീക്ഷിച്ചിട്ടില്ലെന്ന് ചോദിക്കാം. നമുക്കതിലേക്ക് വരാം, എന്നിട്ട് ഉത്തരങ്ങളൊക്കെ നൽകാം. ഈ ഈ ചോദ്യം, അത് ദൈവമാണോ നമ്മൾ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുന്നത്, പ്രലോഭനത്തിൽ ഉൾപ്പെടാൻ അനുവദിക്കുന്ന ദൈവമാണോ? ഈ ചോദ്യത്തിനുള്ള ഒരു ഉത്തരത്തിൻ്റെ ആദ്യ ചുവടുവെപ്പ് നമുക്കൊരു വചനമുണ്ട്. ഏതാണ്? പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു. രണ്ടും നോക്കുക. പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് പരിശുദ്ധാത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു. യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചത് പരിശുദ്ധാത്മാവാണ്. പക്ഷെ എന്തിനാണ്? പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന്. പരീക്ഷിക്കുന്നതാരാ? പിശാചാണ്. പക്ഷെ അതിന് പരിശുദ്ധാത്മാവാണ് യേശുവിനെ നയിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ ഒരു പ്രാരംഭ വിചിന്തനം എന്ന് പറഞ്ഞല്ലോ. ഞാൻ രണ്ട് തിരുവചനങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. ഒന്ന് ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തൊന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തൊന്ന് ഒന്ന്. സാത്താൻ ഇസ്രായേലിനെതിരെ ഉണർന്ന് ഇസ്രായേലിന്റെ ജനസംഖ്യ എടുക്കാൻ ദാവീദിനെ പ്രേരിപ്പിച്ചു. സാത്താൻ ദാവീദിനെ പ്രേരിപ്പിച്ചു ഇസ്രായേലിനെതിരെ ഉണർന്ന് ഇസ്രായേലിന്റെ ജനസംഖ്യ എടുക്കാൻ. ആരാണ് പ്രേരിപ്പിച്ചത്? സാത്താൻ. സാത്താൻ ദാവീദിനെ പ്രേരിപ്പിച്ചു ജനസംഖ്യ എടുക്കാൻ. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തൊന്ന് ഒന്ന്. ഇതേ സംഭവം രണ്ട് സാമുവേല് ഷെമുവേല് രണ്ട് ഷെമുവേൽ ഇരുപത്തിനാല് ഒന്നില് ഇരുപത്തിനാല് ഒന്നിൽ എഴുതിയിട്ടുണ്ട്. ഇതേ സംഭവം തന്നെ. അവിടെ നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്? രണ്ട് സാമുവേൽ രണ്ട് ഷെമുവേൽ ഇരുപത്തിനാല് ഒന്ന്. കർത്താവ് വീണ്ടും ഇസ്രായേലിനോട് കോപിച്ചു, അവരെ കഷ്ടപ്പെടുത്താൻ ദാവീദിനെ പ്രേരിപ്പിച്ചു. നീ ചെന്ന് ഇസ്രായേലിലെയും യൂദായിലെയും ആളുകളെ എണ്ണമെടുക്കുക എന്ന് കർത്താവ് അവനോട് കൽപ്പിച്ചു. ആര്? കർത്താവ്. കർത്താവാണ് ദാവീദിനെ പ്രേരിപ്പിച്ചത്. ദിനവൃത്താന്തത്തിൽ പറയുന്നു സാത്താനാണ് പ്രേരിപ്പിച്ചത്. ഈ സാമുവേല് രണ്ട് സാമുവേൽ ഇരുപത്തിനാല് ഒന്നിൽ പറയുന്നു കർത്താവാണ് പ്രേരിപ്പിച്ചത്. പെട്ടെന്ന് നിങ്ങൾക്ക് ഇത് വൈരുദ്ധ്യമല്ലേ എന്നാണ് ആളുകൾ ചിലപ്പോൾ ചോദിക്കുക. സാത്താനാണോ കർത്താവാണോ ദാവീദിനെ പ്രേരിപ്പിച്ചത്? കർത്താവാണോ സാത്താനാണോ പ്രേരിപ്പിച്ചത്? നമ്മൾ ഇപ്പോൾ ഈ മത്തായിയുടെ സുവിശേഷം നാല് ഒന്ന് അല്ലെങ്കിൽ ലൂക്കാസിന്റെ സുവിശേഷം നാല് ഒന്നിലൊക്കെ കാണുന്നത് പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് പരിശുദ്ധാത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു. ഇവിടെ നമുക്ക് ഉത്തരം, ഈ ചോദ്യത്തിന് ഉത്തരമുണ്ട്. ആരാണ് ദാവീദിനെ പ്രേരിപ്പിച്ചത്? സാത്താനാണോ കർത്താവാണോ? ഉത്തരം എന്താണ്? സാത്താനാണ് പ്രേരിപ്പിച്ചത്. പക്ഷേ കർത്താവിന് അനുവാദമില്ലാതെ സാത്താനെ പ്രേരിപ്പിക്കാൻ പറ്റുമായിരുന്നില്ല, പരീക്ഷിക്കാൻ പറ്റുമായിരുന്നില്ല. കാര്യം ക്ലിയറായോ? സാത്താനാണ് പരീക്ഷിക്കുന്നത്. പക്ഷേ ദൈവത്തിന്റെ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന് അനുവാദമില്ലാതെ സാത്താനെ നമ്മെ പരീക്ഷിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മെ പരീക്ഷിക്കട്ടെ, നമ്മെ പരി അല്ലേ പരീക്ഷിക്കട്ടെ, നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്ന് സാത്താൻ ചോദിക്കുമ്പോൾ കർത്താവ് അനുവാദം കൊടുക്കണം. അനുവാദം കൊടുത്തില്ലെങ്കിൽ സാത്താൻ നമ്മൾ പരീക്ഷിക്കാൻ പറ്റില്ല. കാര്യം സാത്താനാണ് പരീക്ഷിക്കുന്നത്, പിശാചാണ് പരീക്ഷിക്കുന്നത്. അപ്പോൾ യാക്കോബ് പറഞ്ഞത് വളരെ ശരിയാ. പരീക്ഷിക്കപ്പെടുമ്പോൾ താൻ ദൈവത്താലാണ് പരീക്ഷിക്കപ്പെടുന്ന ആരും പറയരുത്. ദൈവം ഇല്ലേ പരീക്ഷിക്കപ്പെടുന്നുമില്ല, ആരെയും പരീക്ഷിക്കുന്നുമില്ല. പിശാചാണ് പരീക്ഷിക്കുന്നത്, പ്രലോഭനങ്ങൾ കൊണ്ടുവരുന്നത്. പക്ഷേ പരീക്ഷിക്കാനോ പ്രലോഭന പ്രലോഭ പ്രലോഭിപ്പിക്കാനോ നമ്മെ നമ്മെ പ്രേരിപ്പിക്കട്ടെ, നമ്മെ അതിന് പ്രലോഭിപ്പിക്കട്ടെ എന്ന് സാത്താൻ ദൈവത്തോട് ചോദിച്ച് ദൈവം അനുവദിച്ചാലേ നമ്മെ പരീക്ഷിക്കാൻ, നമ്മെ പ്രലോഭിപ്പിക്കാൻ സാത്താന് കഴിയും. എന്തുകൊണ്ടാണ് അങ്ങനെ? ദൈവം അപ്പോൾ ദൈവം അനുവാദം കൊടുക്കുകയാണ്. ദൈവം അനുവാദം കൊടുക്കുന്നു, സാത്താൻ പരീക്ഷിക്കുന്നു. എന്തുകൊണ്ട് എന്തുകൊണ്ട് ദൈവം അനുവാദം കൊടുക്കുന്നു? നമ്മൾ പാപം ചെയ്യുന്ന അർത്ഥം അറിയാമെങ്കിൽ ദൈവം അനുവാദം കൊടുക്കാൻ പാടുണ്ടോ? നമ്മൾ പാപം ചെയ്യുമെന്ന് പ്രലോഭിപ്പിക്ക പ്രലോഭിക്കപ്പെട്ടാൽ അതിൽ വീണു പോകാൻ സാധ്യതയുണ്ടെന്ന് ദൈവത്തിന് അറിയാമെങ്കിൽ ദൈവം അങ്ങനെ അനു അനുവാദം കൊടുക്കാൻ പാടുണ്ടോ? ദൈവം അങ്ങനെ എന്തുകൊണ്ട് സാത്താൻ അനുവാദം കൊടുക്കുന്നു? ഈ വക ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ നമുക്ക് ഇപ്പോഴും നമ്മൾ ദൈവത്തോട് പറയണം, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ അനുവദിക്കരുതേ എന്ന് വെച്ചാൽ ഞങ്ങളെ കഴിവിനതീതമായുള്ള ഒരു പ്രലോഭനവും പരീക്ഷണവും ഞങ്ങൾക്കുണ്ടാകാൻ നീ പിശാചിന് അനുവാദം കൊടുക്കരുത്. നമ്മുടെ ഒരു റിക്വസ്റ്റ് വയ്ക്കുകയാണ് ദൈവത്തിന് മുമ്പിൽ. ഞാൻ പ്രലോഭനത്തിൽ വീഴാനോ പരീക്ഷിക്കപ്പെടുമ്പോൾ വീണു പോകാനോ സാധ്യതയുള്ള തരത്തിൽ എൻ്റെ കഴിവിനതീതമായ, എനിക്ക് ചേർത്ത് നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള അത്തരം വലിയ പരീക്ഷണങ്ങൾ എനിക്ക് അല്ലെ എന്നെ പരീക്ഷിക്കാൻ, പിശാച് അങ്ങനെ എന്നെ പരീക്ഷിക്കാൻ നീ അനുവാദം കൊടുക്കരുതേ എന്നൊരു അഭ്യർത്ഥന മകൻ എന്ന നിലയിൽ, പുത്രൻ എന്ന നിലയിൽ നമ്മൾ പിതാവിന് മുമ്പിൽ സമർപ്പിക്കുകയാണ്. ഞാൻ ആവർത്തിക്കുകയാണ്, ദൈവം എന്തുകൊണ്ട് അനുവാദം കൊടുക്കുന്നു എന്ന കാര്യവും പിശാച് എന്തുകൊണ്ട് പരീക്ഷിക്കുന്ന കാര്യവും അതൊക്കെ കാര്യങ്ങൾക്കൊക്കെ ഉത്തരം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. മറിയത്തിൻ്റെ കലാലയത്തിൽ ഇരുന്നാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ മുഖത്തെക്കുറിച്ച് ധ്യാനിക്കുന്നത്. ക്രിസ്തു പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, പിശാച് അവന് പരീക്ഷിച്ചിട്ടുണ്ട്, മറിയത്തിനും പരീക്ഷകളുണ്ടായിട്ടുണ്ട് ധാരാളം. മാലാഖ അവന് അവളെ വിട്ടുപോയി എന്നാണ് മംഗളവാർത്തയുടെ അവസാനത്തെ വാചകം. പിന്നെ അവൾ തനിച്ചാണ്. കാൽവരി വരെ ആ ഇതുവരെയും പെന്തക്കോസ്തായിലേക്ക് വരെയും നടക്കുന്നത് അവളെ ആ കറുത്തിരുണ്ട രാത്രികൾ അവൾ നടക്കേണ്ടി വന്നിട്ടുണ്ട്. യേശുവിന് ഭ്രാന്താണ്, തൻ്റെ മകന് ഭ്രാന്താണ് നാട്ടുകാർ പറയുന്നുണ്ട്. അവന് വലിയ പിശാച് ബാധയുണ്ടെന്ന് പറയുന്നുണ്ട്. ബേൽസെബൂലിനെ കൊണ്ടാണ് അവനെ അവൻ പിശാചുകൾ ഒഴിവാക്കുന്നത് പറയുന്നുണ്ട്. ചുങ്കക്കാരുടെയും പാപികളെയും വേശ്യകളെയും സ്നേഹിതനാണ്. ഇങ്ങനെ മകനെക്കുറിച്ച് എന്തുമാത്രം ഒരമ്മയുടെ ഹൃദയം തകർക്കുന്ന തരത്തിൽ എന്തുമാത്രം പ്രലോഭനങ്ങളിലൂടെയാണ് മറിയം കടന്നുപോയത്. യൗസേപ്പ് പിതാവ് എന്തുമാത്രം പരീക്ഷണങ്ങളെ കടന്നുപോയത്. അപ്പോൾ ഈ പരീക്ഷണങ്ങൾ എല്ലാവർക്കും ദൈവം അനുവദിക്കുന്നുണ്ട്. അതിന് ദൈവത്തിന് ന്യായമുണ്ട്, നമുക്കത് ആവശ്യവുമാണ്. ആ കാര്യങ്ങൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ തന്നെ മരണത്തിൽ രക്ഷിക്കാൻ കഴിവുള്ളതുകൊണ്ട് അവൻ പ്രാർത്ഥിച്ചു, പുത്രൻ പ്രാർത്ഥിച്ചു എന്ന് ഹെബ്രായ ലേഖനം ഈശോയെക്കുറിച്ച് പറയുന്നുണ്ട്. തന്നെ മരണത്തിൽ രക്ഷിക്കാൻ കഴിവുള്ള പിതാ ദൈവപിതാവിനോട് അവൻ പ്രാർത്ഥിച്ചു, കഴിയുമെങ്കിൽ ഈ കാസ മാറ്റിത്തരണം. അപ്പൊ ഒരു എന്തൊരു പരീക്ഷയാണത്. കർത്താവ് തന്നെ പറഞ്ഞു, പരീക്ഷ ഉൾപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ, കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പരീക്ഷകൾ വേണം, എന്തുകൊണ്ട് വേണം എന്നൊക്കെ നമ്മൾ പിന്നീട് ചർച്ച ചെയ്യും. പക്ഷെ നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. മറിയത്തിന്റെ കലാലയത്തിലിരുന്ന് ഈ പ്രലോഭനങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടും ജീവിത വിജയം വരിച്ചവരാണ് പുത്രൻ തമ്പുരാനും മറിയവും യൗസേപ്പും വിശുദ്ധരൊക്കെ.
അപ്പോൾ അവരുടെ കലാലയത്തിൽ നിന്ന് നമ്മൾ ദൈവത്തിൻ്റെ ക്രിസ്തുവിൻ്റെ മുഖത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മളും ചെയ്യേണ്ടത് എന്താണ്? പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ ഉണർ ഉ- ഉണരണം, പ്രാർത്ഥിക്കണം. ഉണരണം, പ്രാർത്ഥിക്കണം. ഈ ഉണർവിനും പ്രാർത്ഥനയ്ക്കൊക്കെ ഒരുപാട് ചക്രവാളങ്ങളുണ്ട്. അതൊക്കെ നമുക്കെല്ലാം ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും, നമ്മൾ എത്രയോ പ്രലോഭനങ്ങൾ നമ്മൾ മറികടന്നിട്ടുണ്ട്, എത്രയോ പരീക്ഷകൾ മറികടന്നിട്ടുണ്ട്. ഓരോ പ്രാവശ്യം പരീക്ഷകൾ വിജയിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ശക്തിയായിട്ടുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിറഞ്ഞിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ചും നോമ്പ് കാലത്തിൽ നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ ഉണർന്നി ഉണരണം, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ പിശാചിനെ, അവൻ്റെ ആ, അവൻ്റെ പ്രലോഭനങ്ങളെ ചെറുത്ത് നിൽക്കാനുള്ള ശക്തി നമുക്കുണ്ടാകണം. അത് കർത്താവിൽ നമ്മൾ എന്തുമാത്രം നിറയുന്നുവോ, പരിശുദ്ധം എന്തുമാത്രം നിറയുന്നുവോ അതുപോലെയാണ് സാധിക്കുക. അങ്ങനെ സാധിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.